ശ്രീനാരായണ ദർശനങ്ങളെ വാഴ്ത്തി ഫ്രാൻസിസ് മാർപ്പാപ്പ. മനുഷ്യൻ നേരിട്ട വിവേചനങ്ങൾ അവസാനിപ്പിക്കാൻ സാമൂഹ്യവും മതപരവുമായ നവോത്ഥാനത്തിന് ജീവിതം സമർപ്പിച്ച ആധ്യാത്മിക ആചാര്യനും സാമൂഹ്യ പരിഷ്കർത്താവുമാണ് ശ്രീനാരായണ ഗുരുവെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്. ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ വത്തിക്കാനിൽ നടക്കുന്ന സർവമത സമ്മേളനത്തിൽ ആശീർവാദം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങൾക്കിടയിലും രാഷ്ട്രങ്ങൾക്കിടയിലും അസഹിഷ്ണുതയും വിദ്വേഷവും വർദ്ധിക്കുന്ന ഇന്നത്തെ ലോകത്ത് ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശങ്ങൾ വളരെ പ്രസക്തമാണ്. ജാതിമത സാംസ്കാരിക ഭേദങ്ങൾ ഏതുമില്ലാതെ സർവമനുഷ്യരും ഒരൊറ്റ മാനവ കുടുംബത്തിലെ അംഗങ്ങളാണ് എന്നതായിരുന്നു ഗുരുവിന്റെ സന്ദേശം. ആരോടും ഒരു വിവേചനവും അരുതെന്ന് ശ്രീനാരായണ ഗുരു നിഷ്കർഷിച്ചു. നിർഭാഗ്യമെന്ന് പറയട്ടെ, വംശം, ജാതി, വർണ്ണം, ഭാഷ, മതം എന്നിവയുടെ പേരിലുള്ള വിവേചനവും നീരസവും സംഘർഷവും അക്രമവും ഇന്ന് നിത്യാനുഭവങ്ങളാണ്. അധികാരമില്ലാത്ത, ശബ്ദമില്ലാത്ത പാവപ്പെട്ട വ്യക്തികളും സമൂഹങ്ങളുമാണ് ഇരകളാവുന്നതെന്നും മാർപ്പാപ്പ പറഞ്ഞു. ശ്രീനാരായണ ഗുരു സംഘടിപ്പിച്ച ആദ്യത്തെ സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കാൻ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിൽ നിന്നും എത്തിയ വിവിധ മതവിശ്വാസികളെ ഞാൻ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആദരണീയരായ ശിവഗിരി മഠം സ്വാമിമാർക്കും ശ്രീനാരായണ ഗുരുവിന്റെ അനുയായികൾക്കും മറ്റ് സുഹൃത്തുക്കൾക്കും സ്വാഗതം.